ഇത് ഇവിടെ അയാളുടെ പുരയിടമല്ല, ഈ റോഡിനകത്താണ് ഈ ഗേറ്റ് വെച്ചിരിക്കുന്നത്.
എനിക്ക് മനസ്സിലായി. അതാ ഞാൻ പറഞ്ഞത്.
ഇതേപോലെ മേളിലടച്ച അയാൾ എങ്ങനെ ഇങ്ങോട്ട് വരും?
സംഭവം ശരി, ഞാൻ
സാർ, ഇതിപ്പോഴേ ഇയാളാണ്ട് വണ്ടി കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ വിചാരിച്ച 10 പാറ ഇടാൻ പറ്റും. ഈ വണ്ടി എങ്ങനെ എടുക്കും?
ഞാൻ പറഞ്ഞു വേണ്ടത്.
എതിരിനെതിരെ ചെയ്യുവല്ല.
ഇയാളെ
എതിരിനെതിരെ ചെയ്യുവല്ല. ഞാൻ ഇത്രയും സമയം പറഞ്ഞു.
ഇയാളെ വിളിക്കുന്നു. കൂടുതൽ വരച്ചല്ലേ?
അത് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ.
ഇയാളെന്ന് പറയുന്നത്
എന്ന് പറയുന്ന ന്യായമാണ്. പുഷ്പാകം വക്കീലിനെ കൊണ്ടാണ് ഇത് സ്റ്റേ ചെയ്യിച്ചത്. അന്ന് നേരത്തെ മണ്ണിട്ടെന്ന് പറഞ്ഞ് പുഷ്പാകം വക്കീൽ സ്റ്റേ ചെയ്ത സാധനം.
സ്റ്റേ ചെയ്തേ. ആ ആ
അന്ന് അത് പുള്ളിയാണ് ഈ കേസ് നടത്തിയത്.
പുള്ളിയാണ്.
പുള്ളി വഴി പിന്നൊരു 11-12 വർഷത്തിന് ശേഷം വഴിയുണ്ടെന്നും പറഞ്ഞ് പുള്ളി ആ കേസ് നടത്തി.
കേസ് നടത്തിയത്.
നമുക്കെതിരെ ഓപ്പോസിറ്റ്.
എന്നിട്ട് എന്താ വന്ന വിധി?
ആ വിധി രണ്ട് കേസും നമുക്ക് അനുകൂല വിധിയാണ്.
നിങ്ങൾക്ക് നമുക്ക്
കേസ് ഡിസ്മിസും ചെയ്ത് കളഞ്ഞ് ഒരു കേസിന് ഫൈനും അടിച്ചു വിട്ടേ.
ഫൈനും അടിച്ചു വിട്ടേ.
ഇവരാരും ഇതിനകത്ത് കയറരുതെന്നും പറഞ്ഞു. ഇത് നമ്മുടെ സ്വന്തം പഞ്ചായത്തിന്റെ വഴി താണ്ടി ഈ കല്ലിന് നെറ്റിക്ക് പോകും.
കയറാരെന്നും പറഞ്ഞു.
ഇവിടം വരെ വന്ന് അവസാനിപ്പിക്കാൻ കാര്യം, ഈ വഴി എന്തുകൊണ്ട് വരാൻ കാര്യം എന്ത്? ഈ ഇവിടം വരെ.
ഇത് ഇവിടം വരെ കോളനി കട്ടായി കിടന്നേ. ഇവിടെ ചാലൊന്നും വലിയ തോട്, ഈ തോടില്ലേ, ഇവിടെ കട്ടായി കിടന്നത് ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു. ഇവിടെ വന്ന് നിന്നിട്ട് നമ്മളാണ് ഇച്ചിരി ഇടയിൽ തുമ്പ് ഈ ചരിഞ്ഞ് ചരിഞ്ഞ് ഇത് വെള്ളം അങ്ങനെ ഒഴുകി വണ്ടി തട്ടും ഇറങ്ങുമ്പോൾ നമ്മളാ ഈ ഇച്ചിരി ഇറക്കി ഇങ്ങനെ ചെയ്ത് പിന്നെ നമ്മുടെ ഇവിടുന്ന് തൊട്ട് നമ്മുടെ ഭൂമി തുടങ്ങുക. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഈ ഇല്ല കെട്ട് വരുമ്പോൾ ഇതിനകത്ത് കയറുക. ഈ നമ്മുടെ തൊട്ട് നമ്മൾ 2 മീറ്റർ 2.5 മീറ്റർ മാറ്റിയാണ് നമ്മൾ ഗേറ്റ് ഇട്ടേക്കുന്നത്. അതിൽ ഇവര് വന്ന് വില്ലേജ് ഓഫീസർ വന്നതിനൊക്കെ ആർക്കും അവരൊന്നും അനങ്ങുന്നില്ലല്ലോ. നമ്മൾ നമ്മുടെ അയ്യത്ത് അകത്ത് കയറ്റിയിട്ടേക്കുന്നത്. ഇപ്പൊ ഈ താപ്പോട്ട് തന്നെ കെട്ടിയേക്കുന്നത് നമ്മുടെ അയ്യത്തോടാ കെട്ടിയിട്ടേക്കുന്നത്.
ഈ കെട്ട് കെട്ടിയേക്കുന്നത്.
ആ ഈ കെട്ട് കെട്ടി നമ്മളെ അയ്യത്തോടാ കെട്ടിയത്. പക്ഷേ ഇപ്പുറത്തോടെ സൈഡിൽ കൂടെ കെട്ടാൻ ഒരുപാട് പാറയും കാര്യങ്ങളും വേണ്ടിയിട്ട് ഒരുപാട് പൈസ കോസ്റ്റ് ഒരുപാട് ആവുന്നതുകൊണ്ട് നമ്മൾ അതുവഴി കെട്ടിയില്ല.
കേട്ടില്ല.
പിന്നെ നമുക്ക് പൈസ കാണാൻ ആവുന്ന സമയത്ത് അതുവഴി കെട്ടി നമ്മൾ ഇത് സൈഡിലോട്ടാക്കി വിടും.
ആക്കി വിടും.
ഇത് നമ്മുടെ നാട്ടാ നിലനിർത്തുക.
കിടക്കുക നമ്മുടെ അതിരാണത് അല്ലയോ?
അല്ല, നമ്മുടെ അതിര് ഇവിടെ.
ഇവിടെ. ആ ആ
ഈ കെട്ട് ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ അതിരാ.
ഓ
ഇവർക്ക് സ്റ്റെപ്പ് കെട്ടണ്ട, ഇങ്ങനെ കെട്ടണ്ടേ ആദ്യം ആ താഴെ തോട്ട് വരുമ്പല്ലേ.
ഇപ്പൊ പോലീസ് എന്താ പറഞ്ഞു?
പോലീസ് പറഞ്ഞ 4 ദിവസത്തിനകം നമ്മുടെ രേഖയില്ല അവിടെ സ്റ്റേഷനിൽ ഹാജരാക്കാൻ പറഞ്ഞു.
സ്റ്റേഷനിൽ ഹാജരാക്കാം.
നേരത്തെ ഒന്ന് ഹാജരാക്കിയതാ. അന്നേരം അതിന് വേണ്ടിയിട്ട് വിളിച്ചേക്കും നമ്മളെ.
ആക്കിയത്.
4 ദിവസം നമ്മളെ ഹാജരാക്കാൻ പറഞ്ഞു.
ഇപ്പൊ ഈ ഇവിടെ പ്രതിഷേധമായിട്ട് വന്നവരെങ്ങനെ എന്തോ പറഞ്ഞു പോയി?
പ്രതിഷേധമായിട്ട് വന്നവർക്ക് എളുപ്പ വഴി ഇങ്ങനെ റോഡ് വേണം, അതാണ്.
അല്ല, പോലീസിന്റെ ആ തീരുമാനത്തോട് അവരും ചോദിച്ചിട്ടാ.
അവര് ചോദിച്ചിട്ടാ പോയേക്കുന്നത്. നമ്മുടെ മുന്നിൽ വെച്ച് ചോദിച്ചിട്ടാ നമ്മൾ കാണുന്നത്.
ആ ആ
ഞാൻ പറഞ്ഞു ഒരുപാട് പൈസ. അന്നേരം പറഞ്ഞു നീ പെട്ടെന്ന് ഒരു അവർക്ക് ഇറങ്ങാനൊരു വഴി ചെയ്തു കൊടുക്കാം.
ചെയ്തു കൊടുക്കാൻ പറഞ്ഞു.
3 മാസത്തിന് മുന്നേ കെട്ടിക്കൊടുത്തത്.
കെട്ടിക്കൊടുത്തയാ കോളനിക്കാർക്ക് പോകാൻ വേണ്ടി.
അവർക്ക് ഇറങ്ങി കണ്ടത്തിലോട്ട് പോകാം. അന്നേരം നമ്മുടെ പൈസക്ക് നമ്മൾ കെട്ടിക്കൊടുത്തേക്കുന്നത്.
നമ്മുടെ കാശിന് കെട്ടിക്കൊടുത്തേക്കണേ. ആ ആ ആ
ഇത് ഈ സൈഡിൽ കൂടെ ഇനി ആക്കണമെങ്കിൽ അത് പൈസ തോനെ ചെലവായിട്ട് അത് നമ്മളെപ്പോഴും പൈസ ഉള്ള സമയത്ത് ആക്കിക്കോളാം.
ആക്കി കൊടുക്കാന്ന് പറഞ്ഞു. ആ ആ കോളനിക്കാർക്ക് നടക്കാൻ നമ്മുടെ പുരയിടത്തിൽ കൂടെ വഴി കൊടുത്തിട്ടുണ്ട്.
അതാണ് ഇപ്പൊ സംഭവിച്ചത്. കോളനിക്കാരുമില്ല.
ഇല്ല.
ഈ വസ്തു രണ്ടുപേരുടെ വസ്തു അപ്പുറത്തുണ്ട്. 1.5 ഏക്കർ പുരയുടെ ഒരാൾക്ക് റബ്ബർ വെട്ടാറ അയാൾ പോകും. പിന്നെ വേറെ അപ്പുറത്തുള്ള ഒരു 50 സെന്റ് പുരയുടെ ഒരാൾക്ക്. ഈ രണ്ടുപേരെ ഇതിനകത്തോടെ പോകും.
പോകത്തുള്ളൂ.
വേറെ ആരും നടക്കുന്ന നിങ്ങളൊന്നും ആ വഴി എത്രമാത്രം ക്ലിയർ ആണെന്ന്. ആള് തോനെ നടക്കുന്നുണ്ട്. ഈ വഴി ഭയങ്കര തെളിഞ്ഞു കിടക്കുന്നത്.
തെളിഞ്ഞാണ്.
ഇത് പോച്ച കയറി കിടക്കുക.
നമസ്കാരം. എന്താണ് വിഷയം ഇവിടെ?
ഇവിടെ നമ്മൾ ഈ റോഡ് തുടങ്ങുന്നത് 2 മീറ്റർ അകത്താണ് നമ്മുടെ വസ്തുവിനകത്ത്. 449 നെടുവത്തൂർ വില്ലേജ് സർവേ നമ്പർ 449 11 എന്ന് പറയുന്ന നിരത്തിനാണ് ഈ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് 99 ഈ പാലം കെട്ടി നമ്മളാണ് പൈസ ചെലവാക്കി ഈ കലങ്ങ് കെട്ടിയിരുന്നത്. കലങ്ങ് നിർമ്മിച്ച് മണ്ണിട്ട് ഈ പാറ പണിയാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നു 99.
99.
99 സ്റ്റാർട്ട് ചെയ്തത്. ഈ 449 11-ലാണ് ഈ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
ആ ഭൂമി എന്ന് വെച്ച് കഴിഞ്ഞാൽ 466-ൽ 3. ഇവർ പറയുന്ന റവന്യൂ ഭൂമി കയ്യേറി വെച്ചേക്കുന്നത്. ഈ റോഡ് റവന്യൂ ഭൂമിയിലാണെന്ന് അവർ പറയുന്നത്. നെടുവത്തൂർ വില്ലേജിലെ രേഖകളിൽ നമ്മൾ മെനങ്ങ തിങ്കളാഴ്ച ദിവസവും നമുക്ക് നെടുവത്തൂർ വില്ലേജിൽ നിന്ന് ഈ 440 11-ന്റെ സ്കെച്ചും പ്ലാനും തന്നേക്കുവാണ്. അതേ കണക്ക് 466-ൽ 3 നമ്മളൊരു വീടിന് വരച്ചു വെച്ചു 11-ാം മാസം ഗ്രാമപഞ്ചായത്ത്. അന്നേരം അവർ പറഞ്ഞ് ഇവിടെ വന്ന് സ്ഥലം പരിശോധിച്ചതിൽ അവർ പറഞ്ഞ് റവന്യൂ ഭൂമി ഉണ്ടായതുകൊണ്ട് സർക്കാർ അതിരുകൾ കറക്റ്റ് ചെയ്ത് കൊടുക്കണം, താലൂക്ക് സർവേരെ കൊണ്ട് അളന്ന് അവർക്ക് രേഖാമൂലം കൊടുക്കണം.
കൊടുക്കണം.
റിട്ടയർഡ് സർവേരെ കൊണ്ട് അളന്ന് നമ്മൾ കാണിച്ചു അവരെ താലൂക്ക് സർവേരെ കൊണ്ട് രേഖാമൂലം അളന്ന് അവർ പേപ്പർ തരണം, എങ്കിൽ മാത്രമേ പെർമിറ്റ് തരാൻ പറ്റൂ.
കാണിച്ചു.
നമ്മൾ അങ്ങനെ അളക്കാൻ ഓൾറെഡി ഇട്ടേക്കുവാണ്, താലൂക്ക് ഇട്ടേക്കുവാണ്. പഞ്ചായത്തിൽ നമുക്ക് പെർമിറ്റ് ആണ്. അന്നേരം പഞ്ചായത്തുകാർ പറയുന്നിട്ട് ഇത് പഞ്ചായത്ത് റോഡുണ്ടോ? പഞ്ചായത്തുകാർ പറയണ്ടായോ പഞ്ചായത്ത് റോഡുണ്ടെങ്കിൽ പഞ്ചായത്ത് സ്ഥലമാണെന്ന് പറയണ്ടായോ? നമ്മൾ കരമടയ്ക്കുന്നത് എങ്ങനെ പഞ്ചായത്ത് ഭൂമിക്ക്?
ഭൂമിയിൽ
1968 മുതലുള്ള പ്രമാണം നമ്മുടെ ഇരിക്കുക.
ഇരിക്കുകയോ?
നമ്മുടെ ഇപ്പോഴും ഈ 466-3-ന്റെയും 449 11-ന്റെയും സ്കെച്ചും പ്ലാനും നമ്മളിപ്പോഴും മേടിച്ചിട്ടുണ്ട്.
ഇപ്പോഴും മേടിച്ചു വെച്ചിട്ടുണ്ട്.
പണ്ട് ഇതുവഴി വഴിയുണ്ടെന്നും പറഞ്ഞ് ഒരു രണ്ട് വ്യക്തികൾ കേസിന് പോയത്, അവർക്ക് ഫൈനും അടിച്ചു കൊടുത്ത് നമുക്ക് അനുകൂല വിധി 2016-ൽ 9-ാം മാസം കിട്ടിയില്ല.
ഇത് വഴിയുണ്ടെന്നും പറഞ്ഞ് കേസ് നടന്നതാണ്.
നടന്ന് നമുക്ക് അനുകൂല വിധി കിട്ടിയില്ല.
വിധി കിട്ടിയതാ.
രണ്ട് കേസ്, രണ്ട് സിവിൽ കേസ് നടന്നു.
നടന്ന്
നടന്ന അനുകൂല വിധി കിട്ടിയതാ. അന്നേരം ഇപ്പം നമ്മൾ ഇതിനകത്ത് കിടന്ന് ആ കല്ലുകളെല്ലാം നീക്കി ഇങ്ങോട്ട് മാറ്റി അവിടെ വീട് വെക്കാനായിട്ട് തറ വൃത്തിയാക്കിയപ്പോഴത്തേന് ഇവർക്ക് വഴി വേണം.
വഴി വേണം.
വഴി വേണം. ഇവരിപ്പോ വന്നത് അതേ കണക്ക് കാട് ഭയങ്കര ഒരു 20 അടി ഹൈറ്റിൽ കാട് പിടിച്ച് കിടന്നേ.
കാട് പിടിച്ച് കിടന്നായിരുന്നില്ലേ?
കാട് പിടിച്ച് കിടന്നേ.
ഡിജിറ്റൽ സർവേക്കാർ വന്നവർ സർവേ ചെയ്യാൻ ഒക്കത്തില്ലായിരുന്നു അവർക്ക്.
ഒക്കത്തില്ലായിരുന്നു.
അങ്ങനെയാണ് ഈ കല്ലുകളാണ് അവിടെ കൂട്ടിയിട്ടേക്കുന്ന കല്ലുകളുണ്ടോ, അവിടെ കൂട്ടിയിട്ടുണ്ട് കല്ലുകൾ. ആ കല്ലുകൾ മൊത്തം പറക്കി മാറ്റി കാടും പിടിച്ച് കഴിഞ്ഞിട്ട് മാറ്റിയിട്ടാണ് ഇത് ചെയ്തത്. ഇപ്പൊ ഇവർക്ക് വഴിയുണ്ടെന്ന് പറഞ്ഞ് ഇവർ ആളെ കൂട്ടി വരുവാ.
ഇപ്പൊ എന്താണ് പെട്ടെന്ന് ഇങ്ങനെ?
കോടതി പറഞ്ഞില്ല കുറച്ചുപേര് ഇറങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞില്ലേ? അവരിപ്പോ ഇറങ്ങാനും വരുന്നില്ല.
അവർ വരുന്നതുമില്ല. കോടതി മുന്നേ പറഞ്ഞ് ആരും ഇതിനകത്ത് കയറുന്നത് കാല ഉത്തരവ് നിരോധന ഉത്തരവുണ്ട്.
നിരോധന
അവർ കയറിയിട്ടില്ല, അവർ ഇന്നേ വരെ കയറിയിട്ടില്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
9 വർഷം കഴിഞ്ഞ് ഈ വിധി തന്നെ കിട്ടിയിട്ട്.
വിധി കിട്ടിയിട്ട്
ഇത് നമ്മളിപ്പോ ഇത് വൃത്തിയാക്കിയപ്പോൾ വഴിക്ക് വന്നപ്പോൾ നമ്മൾ പുത്തൂർ സ്റ്റേഷനിൽ അവർ ഞാൻ കൊണ്ട് കേസ് കൊടുത്തു.
കേസ് കൊടുത്തു.
നമ്മോടൊക്കെ പറയാൻ വന്ന ഞാനാ മുന്നേ കൊണ്ട് കേസ് കൊടുത്തു.
കേസ് കൊടുത്ത്
ഇവരെല്ലാം വിളിച്ച് അന്നേരം സിയുടെ മുന്നിൽ ഈ കോടതി ഡിക്രിയുടെ ഇത് കാണിച്ചേ
കാണിച്ചു.
വായിച്ചു നോക്കിയിട്ട് പറഞ്ഞു അതിനകത്ത് വഴിയൊന്നുമില്ല, നിങ്ങൾ ആരും കാല് ഉത്തരവെന്ന് പറഞ്ഞ്
CM പറഞ്ഞു വിട്ടതാണ്.
പറഞ്ഞു വിട്ടതാ. ഇപ്പൊ അവര് പഞ്ചായത്തുകാരെല്ലാം കൂടി പഞ്ചായത്തിലുണ്ടെന്ന് പറഞ്ഞ് നോക്കിയിട്ട് പഞ്ചായത്തുകാർ നമുക്കൊരു രേഖ, ഞാൻ വിവരാശം വെച്ച് നോക്കി, പഞ്ചായത്ത് ആര് ഭൂമി വിട്ടെന്ന്, ഈ ഭൂമി പഞ്ചായത്തിലുള്ള പിന്നെ ഈ റോഡ് പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ടതാണോ? ഇവരൊരു മറുപടിയും തന്നിട്ടില്ല.
തന്നിട്ടില്ല. പഞ്ചായത്ത് ഒരു മറുപടിയും തന്നിട്ടില്ല.
ഒരു മറുപടിയും തന്നിട്ടില്ല. നമ്മൾ വീടിന് വരച്ച് വെച്ചപ്പോഴും അവർ പറയുന്നത്, പഞ്ചായത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് സർക്കാർ അതിരുകൾ കൃത്യമാക്കി താ, പെർമിറ്റ് തരാമെന്നാണ് പറയുന്നത്.
താ. ആ ഹാ ഹാ
ഇത് അവർ തന്നെ അവർ നമുക്കൊരു റിട്ടേൺ ഇത് തന്നിട്ടുണ്ട്, നോട്ടീസ് തന്നിട്ടുണ്ട്.
നോട്ടീസ് തന്നിട്ടുണ്ട്.
449/11 നിങ്ങളുടെ നിലത്തിനകത്തോട് ചേർന്ന് നടക്കുന്ന അത് നിലത്തിന് വഴി കറക്റ്റ് ചെയ്ത് ഫോം ചെയ്ത് കൊടുക്കണം.
ഫോൺ ചെയ്ത് കൊടുക്കണം.
നിലത്തിൽ നിലമാണെന്ന് കാണുന്നുണ്ട്, കയ്യിലെ കൈവശം കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൈവശം മേടിച്ചിട്ടുണ്ട് പഞ്ചായത്തിൽ പോയി.
കൈ പോയി മേടിച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട് പഞ്ചായത്ത്.
ഇപ്പൊ ഈ പെട്ടെന്ന് എന്താ ഇങ്ങനെ ഒരു ഇതുമായിട്ട് പെട്ടെന്ന്
ഇത് അവർക്ക് ഇവിടുന്ന് ഒരു 300 മീറ്റർ കിഴക്ക് ഒരു കോളനിയുണ്ട്. അവർക്ക് അതിലെ കൂടെ കോഴികുന്നത്ത് ഭാഗത്തോടെ അവർക്കുള്ള അവർ ആ വീട്ടുകളിൽ മൊത്തം വീട്ടുകളിലും വണ്ടി വരുന്നത്.
വണ്ടി വരുന്നത്.
ഇവർക്ക് ഇത് ഒന്ന് കോൺടാക്ട് ചെയ്ത് എളുപ്പം കയറാനുള്ള ഒരു മാർഗ്ഗം ഇവർ നോക്കുന്നു.
നോക്കുന്നത്. ആ ഹാ
എളുപ്പം കയറാനുള്ള ഒരു വഴി.
എത്ര സെന്റ് വസ്തു ഉണ്ട് ചേട്ടാ?
വഴിയാണ് നോക്കുന്നത്.
നമുക്ക് ഒരു 93 സെന്റ്.
93 സെന്റ്.
നിലവും കരയെല്ലാം കൂടെ.
വരെയെല്ലാം കൂടെ. ഇപ്പൊ ഇന്ന് പാർട്ടിക്കാരെല്ലാം കൂടെ വന്നിട്ട് ഇപ്പൊ എന്തുവായിരുന്നു ഇവിടെ ചർച്ച നടത്തി?
പാർട്ടിക്കാർ വന്നിട്ട് പറയുന്നത് ഇതുവഴി ഇത് ഇപ്പൊ അവർ നോക്കുമ്പോൾ എളുപ്പം ഇതുവഴി വഴി കേട്ടോ.
വഴിയോട്ടെ.
ഈ പാറ പണി അടഞ്ഞപ്പോഴാണ് ഈ പാറയ്ക്ക് എങ്ങനെ പെർമിറ്റ് കൊടുക്കും? എത്ര അടുത്ത് റോഡുണ്ട്, പാറയ്ക്ക് പെർമിറ്റ് തരാൻ ഒക്കത്തില്ല.
പറ്റത്തില്ലല്ലോ.
അന്ന് കോടതി വിളിച്ച് ചോദിച്ചാ ഈ പഞ്ചായത്ത് സെക്രട്ടറി നമ്മൾ അന്ന് കത്ത് കൊടുത്തില്ല.
ആ ഹാ
എല്ലാ സർട്ടിഫിക്കറ്റും അന്ന് മേടിച്ചു. അതെല്ലാം കോടതിയിലുണ്ട്. അത് മൊത്തം അന്ന് നോട്ടീസ് വിട്ടേ കോടതി.
കോടതി.
അങ്ങനെ പൂർണ്ണമായും തെളിഞ്ഞു സംഭവം.
തെളിഞ്ഞ സംഭവം.
സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര പോകുന്നത് ഇതുവഴിയാണ്. ഈ ഇതുവഴിയാണ് നൂറ്റാണ്ടുകളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ പാവപ്പെട്ട ആൾക്കാർ ചോദിച്ചാൽ, പഴയ പ്രായം ചെന്ന ആൾക്കാർ ചോദിച്ചാൽ മനസ്സിലാക്കും. പക്ഷേ ഇത് പുതിയ ഇതിപ്പോ നോക്ക് സാറ് നോക്ക്, അവിടെ കൊണ്ടുവന്നിട്ട് ഈ പിന്നെ തെങ്ങ്, മാവ്, അതിലെ ഇതെല്ലാം പിഴുതു കൊണ്ട് വെച്ചിരിക്കുക. അതിന്റെ പ്രായം നമ്മൾ പൊക്കിയാലും ഇനി പൊങ്ങി വരുന്നേ ഉള്ളൂ. അതിന്റെ വേര് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള റൂട്ട് മനസ്സിലാവും.
ഇന്നുകൊണ്ട് ഇന്നുകൊണ്ട്
അല്ല, ഇത് ഞാൻ പറഞ്ഞതേ, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച
അല്ല സാർ, ഒരു കാര്യം ചെയ്ത് നോക്ക് സാറിന്.
സാറ് നോക്കണം,
കിണർ കുടിച്ചു വെച്ചിട്ടുണ്ട്, ഇന്നലെ കുടിച്ചു.
അല്ല, ഞാൻ അങ്ങോട്ട് കയറിയിട്ടേ പോകും. ഞാൻ പറഞ്ഞതേ, ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് ബോധ്യപ്പെട്ട് അവരോട് ബോധിപ്പിക്കാൻ എനിക്കൊരു സമയം തരണം. ഇത് അവരുമായിട്ട് സംസാരിച്ച് അവരുടെ ഭാവം കേട്ടെങ്കിൽ മാത്രമല്ലേ എനിക്കൊരു കൃത്യമായിട്ടൊരു മറുപടി എനിക്ക് പറയാൻ പറ്റൂ. അതുകൊണ്ട് ഒരു 2 ദിവസം സമയം എന്താ, നിങ്ങൾ ഈ ഉള്ള സാധനമായിട്ട് നാളെ രാവിലെ ഒന്ന് വരണം. എന്തൊക്കെയാണോ രേഖകൾ, ആ രേഖകളുമായിട്ട് ഞാനൊന്ന് വന്ന് കണ്ടിട്ട് പോകാം. ബാക്കിയുള്ള രേഖകൾ എനിക്ക് തന്നാൽ ഇതൊന്ന് നോക്കിയിട്ട് എനിക്ക് അവരുടെ കൂടെ ബാക്കി കാര്യങ്ങൾ ചോദിക്കാനോ അവരുടെ ക്ലാരിഫിക്കേഷൻ ചോദിക്കാനേ പറ്റും.
ഉള്ളതല്ല, മൊത്തം സർവ്വരേഖകളും.
അതിനകത്ത് കോടതി ഉത്തരവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സർവേ നമ്പർ ഉൾപ്പെടെ കൊണ്ടുവരണം. ഇദ്ദേഹം പറഞ്ഞത് സർവേ നമ്പറിൽ വ്യത്യാസം, ആ വ്യത്യാസം ഉൾപ്പെടെ ബോധ്യപ്പെടുത്തിയെങ്കിൽ മാത്രമേ
ഓക്കെ ഓക്കെ. CA അത് കണ്ട് മൊത്തവും ബോധ്യപ്പെട്ടയാ.
അതാ CA
CA കണ്ട് സ്കെച്ചും പ്ലാനും മൊത്തം ഒന്ന് കണ്ട്
പഞ്ചായത്തിനെ ബൈൻഡ് ചെയ്യുന്ന അല്ല കാര്യം. പഞ്ചായത്തിനെ ഒരു സ്വകാര്യ വ്യക്തിക്കെതിരായിട്ടുള്ള ഒരു അന്യായത്തിനകത്ത് എനിക്കറിയാം.
ആയിക്കോട്ടെ, എന്തായാലും ശരി തന്നെ, നൂറ്റാണ്ടുകളായിട്ട് ഇതിലെ കൂടെ ആളുകൾ നടന്നുകൊണ്ട് പോയിരുന്നുള്ളൂ.
എനിക്കറിയാം, ആ കേസിൽ നടത്തിയ ഞാനാ.
ആ വഴി അതിന്റെ അപ്പുറത്തൊന്നും ഇപ്പോണ്ടല്ലോ.
അതന്നെ.
ഇങ്ങനെ കെട്ടി ഇങ്ങനെ ഈ മുറിച്ച് അവിടെ മറ്റേ മതിലും കെട്ടി വെച്ചേക്കുന്നതിന്റെ തൊട്ടപ്പുറത്ത് വരെ വഴി വന്ന് നിൽക്കുകയാണ്. അതെന്താ അവിടെ വരെ ഉണ്ട് നിൽക്കുന്നത് അങ്ങനെ? അപ്പൊ ഇത് വർഷങ്ങളായിട്ട് ആളുകൾ നൂറ്റാണ്ടുകളായിട്ട്
അതെ, ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വഴിയാണ്. അല്ല, ആ ഉപയോഗത്തിലുള്ള വഴിയാണെന്ന് അവരെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന വസ്തുവിനകത്ത് അവർക്ക് ഒരു തർക്കം എന്നാണ് പറയുന്നത്. അതെന്താണെന്ന്
അല്ല, അത്
സാറേ എന്തായാലും വരുമ്പോ സാറേ ആ വാഴയെ ഒന്ന് പരിശോധിച്ചു.
അല്ല, ഞാൻ അങ്ങ് വരെ പോയിട്ടേ പോകും. ഞാൻ ഇത് മുഴുവൻ സമയം പോയിട്ടേ പോകും.
ഇയാളെ ആരെങ്കിലും ഒന്ന് പറഞ്ഞ സാറേ.
അതങ്ങനെ ഇയാൾ അങ്ങനെ പറഞ്ഞാ
ആവശ്യമില്ല സംസാരിക്കാം. എന്തെങ്കിലും എൻ്റെ കൂടെ പറയാനുണ്ടെങ്കിൽ എൻ്റെ കൂടെ പറയാം. അത് ഇവിടെ നിൽക്കും പൊതുവേദിയിലല്ല പറയുന്നത്, മനസ്സിലായോ? എൻ്റെ കൂടെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം.
ഒരക്ഷരം ഞങ്ങളാരും മിണ്ടിയില്ല.
ഒരു മിനിറ്റ് നിൽക്കട്ടെ. ഇത് ഞാനിത് കണ്ടു ബോധ്യപ്പെട്ടേ ഞാൻ പോത്തുള്ളൂ. അതിനുശേഷം ഞാൻ പറഞ്ഞില്ല, ഞായറാഴ്ച ഉള്ളിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ പോലീസിനെ കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ ചെയ്തു തരും. അല്ലെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് അടുത്തൊരു സ്റ്റേജിനെ കുറിച്ച് പറയാം. കേട്ടോ?
ഒരു സെക്കൻഡ്. ഇനി ഇത് ഏതെങ്കിലും രേഖപ്രകാരം അവരുടെ വസ്തുവാണെന്ന് തെളിഞ്ഞിരിക്കട്ടെ. ആ തെളിഞ്ഞ വസ്തുവാണെങ്കിലും അവരുടെ കൈവശപ്പെടുത്തുന്നതിന് ഈ നാട്ടിൽ സിവിൽ പ്രൊസീജിയേഴ്സ് അനുസരിച്ച് നടപടിക്രമങ്ങളുണ്ട്. പറഞ്ഞു വെച്ചാൽ നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിച്ചിട്ട് മാത്രമേ ഇനി അവരുടെ വസ്തുവിന്റെ ഇനി ഇതിരിക്കട്ടെ, അവരുടെ വസ്തു അവരുടെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് അയാളുടെ വസ്തുവാണ്. അതിന് ഇനി അളന്ന് വരുമ്പോ ചിലപ്പോ ഈ വഴിയുടെ അവിടെ വരെ വരുന്നൊന്നിരിക്കട്ടെ. എന്നാൽ പോലും ജില്ലാ സർവേറെ ഉൾപ്പെടെ കൊണ്ടുവന്ന് അളന്ന് തിരിച്ച് ആ വസ്തുവിന്റെ അതിൽ ഏതാണെന്ന് ബോധ്യപ്പെട്ട് അടുത്ത പുരയിടക്കാരനെ കൂടെ വിളിച്ച് ബോധ്യപ്പെടുത്തി അളന്ന് തിരിച്ചിട്ട് എടുക്കാൻ പറ്റൂ.
അത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ചെയ്യത്തുള്ളൂ.
അല്ലേ? അല്ല, അങ്ങനല്ല ചെയ്യാൻ പറ്റൂ. അല്ല, ഒരു ദിവസം രാവിലെ ബുൾഡോസർ
അത് ചെയ്യുമല്ലോ, അത് ചെയ്യുമല്ലോ, അത് ശരിയാണ്, അത് ശരിയാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ
പിന്നെ പോട്ടെ, അയാൾ പറഞ്ഞ അനുസരിച്ച് അയാളുടെ സ്ഥലമാണ് ഇതെങ്കിൽ പോലും ആ സ്ഥലം കൈവശപ്പെടുത്തുന്നതിന്, സ്വന്തം സ്ഥലം കൈവശപ്പെടുത്തുന്നതിന് രാജ്യത്ത് നിയമമുണ്ട്. ആ നിയമം പാലിച്ചോണ്ടേ പറ്റൂ.
സാറേ, ഒന്ന് മാത്രം
ഒരു ദിവസം രാവിലെ
അത്രയും ദിവസം നിങ്ങളെ വരുന്നവര് നാളെ രാവിലെ ഇതുമായിട്ടൊന്ന് അവിടം വരെ എത്തണേ കേട്ടോ.
ശരി,
ഒന്ന് സ്റ്റേഷൻ വരണം. ബാക്കി നമ്മൾ നോക്കിയിട്ട് മെമ്പർ ഉൾപ്പെടെ വന്നോ? ബാക്കി രാവിലെ
പെർമിറ്റ് തന്നിട്ട് പഞ്ചായത്ത് റോഡ് അവിടെ അളന്ന്
അവിടം വരെ വന്നോ? അവിടെ ഒന്ന് അവസാനിച്ചു വന്നോ?
അല്ലേ, റോഡ് അവസാനിക്കും. ഞങ്ങൾ പാലം കെട്ടിയതാ, ഞങ്ങൾ പാലം കെട്ടിയതാ. ഈ പഞ്ചായത്ത് ആസ്തിയിൽ ഈ പാലം കെട്ടിയിട്ടുണ്ട്, അറിയണോ? വെച്ചിട്ടുണ്ട്, വിവരാസം വെച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. പാലം പൈസ മുടക്കിയിട്ടുണ്ട്. ഏത് വർഷം കെട്ടി, ആര് കെട്ടി, എത്ര രൂപ ചിലവായി, സ്വകാര്യ വ്യക്തിയാണോ കെട്ടി, ഇതിനകത്ത് മൺപാതയുണ്ടോ അതോ കോൺക്രീറ്റ് ഉണ്ടോ, ഇതെല്ലാം വെച്ചിട്ടുണ്ട്. 48 മണിക്കൂറിന് തരണമെന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആ സാറ്
തടസ്സം എന്ന് പറയുന്നത്.